പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് ബാലതാരം devananda. ഉണ്ണി മുകുന്ദൻ നായകനായ മാളികപ്പുറം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ കല്ലു എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ബാലതാരമാണ് devananda. പഠനത്തോടൊപ്പം അഭിനയം തുടരാനാണ് devananda ആഗ്രഹിക്കുന്നത്. താരം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഗു. ഈ സിനിമയുടെ പ്രമോഷൻ പരിപാടികളുടെ ഭാഗമായി devananda ധാരാളം അഭിമുഖങ്ങൾ നൽകിയിരുന്നു. ഇതിൽ ഒരു അഭിമുഖം വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. അഭിമുഖങ്ങളിൽ ക്യൂട്ട്നെസ് വാരി വിതറാതെ എപ്പോഴും ചോദ്യങ്ങൾക്ക് അനുസരിച്ച് കൃത്യവും വ്യക്തവുമായ മറുപടി നൽകാറുണ്ട് devananda. അതുകൊണ്ട് തന്നെയാണ് ഗു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലെ കുട്ടിത്താരത്തിന്റെ ചില മറുപടികളെ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം അതിരില്ലാതെ പരിഹസിച്ചത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ തള്ള എന്ന രീതിയിൽ വരെ devanandayക്കെതിരെ കമന്റുകൾ വന്നിരുന്നു. പരിഹാസം അതിരുവിട്ടതിനാൽ കഴിഞ്ഞ ദിവസം devanandayയുടെ പിതാവ് ഇത്തരക്കാർക്കെതിരെ പരാതി നൽകിയിരുന്നു. devanandayയുടെ പിതാവ് സൈബർ പോലീസിനാണ് പരാതി നൽകിയത്. അത് സോഷ്യൽ മീഡിയ വഴി പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്റെ മകളുടെ ഏറ്റവും പുതിയ സിനിമയായ ഗുവിന്റെ പ്രൊമോഷന്റെ പരിപാടികളുടെ ഭാഗമായി എന്റെ വീട്ടിൽ വെച്ച് ഒരു ചാനലിന് മാത്രമായി നൽകിയ അഭിമുഖത്തിൽ നിന്ന് ഞങ്ങളുടെ അനുവാദമില്ലാതെ എന്റെ മകളെ സമൂഹ മാധ്യമത്തിൽ മനഃപൂർവ്വം അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് അവകാശപ്പെടുന്ന കുറച്ച് വ്യക്തികൾ അവരുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ചാനലുകളിലും പേജുകളിലും ഇന്റർവ്യൂവിൽ നിന്നും ഒരു ഭാഗം മാത്രം ഡൗൺലോഡ് ചെയ്ത് അവരുടെ സ്വന്തം വീഡിയോ കൂടി ചേർത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ട് എന്റെ 10 വയസ്സുള്ള മകൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാവുകയും സമൂഹ മാധ്യമത്തിൽ മനഃപൂർവ്വം അപമാനിക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഈ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യിക്കാനും ഈ വ്യക്തികളുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കാനും താഴ്മയായി അപേക്ഷിക്കുന്നു എന്നായിരുന്നു devanandayയുടെ പിതാവ് നൽകിയ പരാതിയിൽ എഴുതിയിരിക്കുന്നത്. ഇപ്പോഴിതാ പരാതിയുടെ പകർപ്പ് devanandayയുടെ പിതാവ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ നിരവധി പേർ കുട്ടിത്താരത്തിന് പിന്തുണ അറിയിച്ച് എത്തി. പരാതിപ്പെടാൻ തീരുമാനിച്ചത് വളരെ നന്നായി എന്നാണ് ഭൂരിഭാഗം കമന്റുകളും. മോളെ പരിഹസിച്ചുള്ള വീഡിയോകൾ കണ്ടപ്പോൾ സങ്കടം തോന്നി. മോളോട് വിഷമിക്കരുതെന്ന് പറയൂ. മോളെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. ചെറിയ കുട്ടികളെ പോലും വെറുതെ വിടില്ല ചിലർ. നല്ല തീരുമാനം. എന്തിനും ഏതിനും നെഗറ്റീവ് കണ്ടെത്തി അതൊരു കണ്ടന്റാക്കി വിറ്റ് കാശുണ്ടാക്കുന്നവർക്ക് അത്യാവശ്യമാണ് ഇതുപോലുള്ള പണികൾ. ഓരോ കുട്ടിയും യുണീക്കാണ്. അവർ ജീവിച്ചു വന്ന സാഹചര്യം, പഠിച്ച സ്കൂൾ, അധ്യാപകർ, അതിലുപരി സാങ്കേതിക വിദ്യ കൈവെള്ളയിൽ. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെക്കാൾ പതിമടങ്ങ് ഇന്റലക്ച്വൽ ആണ്. നമ്മൾ മണ്ണപ്പം ചുട്ട് നടന്ന കാലവും ഇന്നത്തെ കാലവും തമ്മിൽ കമ്പയർ ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അവൾ ധീരയായി വളരട്ടെ, അവളുടെ അഭിപ്രായം ആരെയും പേടിക്കാതെ പറയട്ടെ എന്നിങ്ങനെയായിരുന്നു കുട്ടിത്താരത്തിന് പിന്തുണ അറിയിച്ചു വന്ന ആരാധകരുടെ കമന്റുകൾ.